സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം പരിഹാസവും അപമാനവും ഏറ്റുവാങ്ങേണ്ടി വരുന്നവരാണ് സിനിമാ താരങ്ങൾ. തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ പേരിൽ പോലും ട്രോൾ ആക്രമണം നേരിടേണ്ടി വരുന്നവരാണിവർ. അങ്ങനെ താരങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ള വീഡിയോയ്ക്ക് താഴെ നടൻ പ്രശാന്ത് അലക്സാണ്ടർ നൽകിയ മറുപടിയാണ് കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിലെ ഫീൽഡ് ഔട്ടായ നടന്മാർ എന്ന അടിക്കുറിപ്പോട് കൂടിയ വീഡിയോയ്ക്ക് താഴെയാണ് പ്രശാന്തിൻ്റെ കമൻറ്റ് നൽകിയിരിക്കുന്നത്. മണിക്കുട്ടൻ, കൈലാഷ്, ഭഗത് മാനുവൽ, രജിത് മേനോൻ, മഞ്ജുളൻ, റോഷൻ, നിഷാൻ എന്നിവരടങ്ങുന്ന കുറച്ച് നടന്മാർ ഫീൽഡ് ഔട്ടായി എന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഫഹദ് ഫാസിലിൻ്റെ വമ്പൻ തിരിച്ചുവരവടക്കം ചൂണ്ടിക്കാട്ടിയാണ് പ്രശാന്ത് അലക്സാണ്ടർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. മരിക്കുന്നതുവരെ ഒരാൾ ഫീൽഡ് ഔട്ടായി എന്ന് വിധി എഴുതാൻ പറ്റില്ല, പ്രത്യേകിച്ചും സിനിമയിൽ. രണ്ടായിരത്തി രണ്ടിൽ ഫീൽഡ് ഔട്ടായ നടൻ ഫഹദ് ഫാസിൽ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നത് ചിന്തിക്കണം. ജീവിതത്തിനോടും വിധിയോടും പോരാടി പാഷൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്ന പോരാളികളുടെ മനോവീര്യം കെടുത്തുന്ന ഇതുപോലെയുള്ള പോസ്റ്റുകൾ ഇടുന്നവർ എന്ത് ലാഭത്തിനു വേണ്ടി ആണെങ്കിലും മനോരോഗികൾ ആണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയായിരുന്നു പ്രശാന്തിൻ്റെ കമൻറ്റ്. പ്രശാന്തിൻ്റെ മറുപടിക്ക് കയ്യടികളുമായി നിരവധി പേർ എത്തി. ഒരാളെക്കുറിച്ച് വിധി പറയാൻ നമ്മളാരുമല്ലെന്നും ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പലരും ഇന്ന് സിനിമയിൽ സജീവമാണെന്നുമാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്.